മാറ്റിവെച്ച ഓണപ്പരീക്ഷയുടെ ചോദ്യപ്പേപ്പർ സ്കൂളുകൾ സ്വയം പ്രിന്റ് ചെയ്യണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ്. വിദ്യാഭ്യാസ വകുപ്പ് സോഫ്റ്റ് കോപ്പി നൽകും. ഇത് കോപ്പി എടുക്കണമെന്ന് സ്കൂൾ അധികൃതർക്ക് വാക്കാൽ നിർദ്ദേശം നൽകി. എന്നാൽ തീരുമാനം ചോദ്യപേപ്പറുകളുടെ രഹസ്യ സ്വഭാവം നഷ്ടമാക്കുമെന്നാണ് അധ്യാപകർ ആരോപിക്കുന്നത്. സുനിഷ എല്ലൂർ പറയുന്നു. സുനിഷ എല്ലൂർ, ഏത് സാഹചര്യത്തിലാണ് ഈ സ്കൂളുകൾ ചോദ്യപേപ്പർ സ്വയം കോപ്പി എടുക്കണമെന്ന ഒരു നിലപാടിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തിയത്? പണമില്ലാത്തത് കൊണ്ടാണോ, സൗകര്യമില്ലാത്തത് കൊണ്ടാണോ, എന്താണ് കാര്യം?
അരുൺ, അങ്ങനെയല്ല. അതായത് കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് 18-ാം തീയതി കനത്ത മഴയെ തുടർന്ന് പാലക്കാട്, തൃശൂർ ജില്ലകളിലെ പരീക്ഷ മാറ്റിവെച്ചിരുന്നു. ആ പരീക്ഷ 27-ാം തീയതി, അതായത് നാളെ നടക്കുമെന്നുള്ളതായിരുന്നു സ്വാഭാവികമായും അറിയിക്കുകയും ചെയ്തത്. പക്ഷേ ആ ചോദ്യപേപ്പറിന്റെ സോഫ്റ്റ് കോപ്പി വിദ്യാഭ്യാസ വകുപ്പ് നൽകും. അത് ചോദ്യപേപ്പർ അത് പ്രിന്റ് എടുക്കേണ്ടത് അത് സ്കൂളുകളാണ് എന്നുള്ളൊരു നിർദ്ദേശമാണ് വിദ്യാഭ്യാസ വകുപ്പ് വാക്കാൽ അധ്യാപകർക്ക് നൽകിയിരിക്കുന്നത് എന്നതാണ്. കഴിഞ്ഞ ദിവസം ഈ സോഫ്റ്റ് കോപ്പി ലഭിച്ചു എന്നുള്ളത് അധ്യാപകർ പറയുന്നുണ്ട്. പക്ഷേ അത് അധിക ബാധ്യതയാകുന്നു, അധിക പണച്ചെലവാകുന്നു സ്കൂളുകൾക്ക് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊന്ന്, ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ചോദ്യപേപ്പറിന്റെ രഹസ്യ സ്വഭാവം അത് തെറ്റിക്കുന്നതല്ലേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്നുള്ളത് തന്നെയാണ്. കാരണം കഴിഞ്ഞ വർഷം ഈ ക്രിസ്മസ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാവുന്നതാണ് ഈ ചോദ്യപേപ്പറിലെ ചോദ്യങ്ങൾ ചോർന്നതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരമൊരു സാഹചര്യം ഇപ്പോൾ സ്കൂളുകൾ പ്രിന്റ് എടുക്കുമ്പോൾ ഉണ്ടാകില്ലേ എന്ന ചോദ്യമാണ് KPSC അടക്കമുള്ള അധ്യാപക സംഘടനകൾ പ്രധാനമായും ചോദ്യമായി ഉന്നയിക്കുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ അതിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും. സ്വാഭാവികമായും നേരത്തെ ഒരു വലിയ സർക്കുലർ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയിരുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് അരമണിക്കൂർ മുന്നേ മാത്രമാണ് ചോദ്യപേപ്പർ തുറക്കാൻ പാടുള്ളൂ, കൃത്യമായി പ്രധാന അധ്യാപകന്റെ, മറ്റ് അധ്യാപകരുടെ, ഒരു വിദ്യാർത്ഥിയുടെ അങ്ങനെ ഒപ്പുകൾ അതിൽ വേണ്ടതുണ്ട്. അങ്ങനെ നിരവധി നിർദ്ദേശങ്ങളായി തന്നെ മാർഗനിർദ്ദേശങ്ങളും വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയിരുന്നു. പക്ഷേ ഈ മാർഗനിർദ്ദേശങ്ങൾക്കെല്ലാം വിരുദ്ധമായിട്ടുള്ളതല്ലേ ഇപ്പോൾ നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിരിക്കുന്ന കാര്യം എന്നത് തന്നെയാണ് പ്രധാന ചോദ്യമായി ഉയരുകയും ചെയ്യുന്നത്. ഏതായാലും സോഫ്റ്റ് കോപ്പി എത്തിയിട്ടുണ്ട്. പലരും പറയുന്നത് ഈ പ്രിന്റ് എടുക്കുന്നതിലെ ബുദ്ധിമുട്ടുകളാണ്. ഒപ്പം തന്നെ ആർക്കൊക്കെ ചില അധ്യാപകർ, എല്ലാ അധ്യാപകരെയും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ ചിലയിടത്തെങ്കിലും ഈ ചോദ്യപേപ്പറൊക്കെ കാണുമ്പോൾ അത് സ്വാഭാവികമായും കുട്ടികളിലേക്ക് എത്താനുള്ള സാധ്യതകളൊക്കെ ഇല്ലേ എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നത് തന്നെയാണ് ചോദ്യമായി വരുന്നത്. ഏതായാലും വിദ്യാഭ്യാസ വകുപ്പിനോട് നമ്മൾ ഈ വിഷയം പറയുമ്പോൾ അവർ പറയുന്നത് കൃത്യമായി കഴിഞ്ഞ ദിവസമാണ് ഈ മഴ അവധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാറ്റേണ്ടി വന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സോഫ്റ്റ് കോപ്പി നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്കും അത് പ്രിന്റ് എടുക്കേണ്ടത് സ്കൂളുകൾ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. പക്ഷേ അതിൽ നേരത്തെ പറഞ്ഞതുപോലെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമല്ലേ, രഹസ്യ സ്വഭാവം ഇല്ലാതെ വരില്ലേ എന്നുള്ള ചോദ്യം തന്നെയാണ് ഉയരുന്നത്. അങ്ങനെയെങ്കിൽ നാളെയാണ് പരീക്ഷ നടക്കാനിരിക്കുന്നത്. പല സ്കൂളുകളും ഇപ്പോഴും പ്രിന്റ് എടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ ദിവസമാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ക്ലാസ്സിനല്ല, ഒരു പാലക്കാട് ജില്ലയിൽ മൊത്തമായും അവധി നൽകിയതാണ്.
ഓക്കെ,
അപ്പോൾ നിരവധി ക്ലാസ്സുകൾക്ക് പരീക്ഷയുണ്ടായിരുന്നു. ആ പരീക്ഷാ പേപ്പറൊക്കെ തന്നെയും പ്രിന്റ് എടുക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അധിക ചിലവ് എന്നതിനൊപ്പം തന്നെ രഹസ്യാത്മക അത് ഇല്ലാതാവില്ലേ എന്നൊരു ചോദ്യം കൂടിയാണ് ഉയരുന്നത്.
ശരി, thank you Sunisha. സുനിഷയാണ് വിവരങ്ങൾ നൽകിയത്.